കാത്തുകാത്തിരുന്ന പരിശുദ്ധ റമളാൻ നമ്മിലേക്കിതാ കടന്നു വരികയാണ്. നിലാവ് കണ്ട് റമളാൻ ഒന്നിൻ്റെ പിറയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഒരത്ഭുത സൂറത്ത്, ചെറിയ സൂറത്താണ്, മനോഹരമായൊന്ന് പാരായണം ചെയ്താൽ ഒരു കൊല്ലം ദാരിദ്ര്യമുണ്ടാകില്ലെന്ന് പഠിപ്പിച്ചത് മുത്ത് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നമുക്കേതാ സൂറത്തെന്നൊക്കെ അറിയാം, എങ്ങനെ ഓതണമെന്നറിയില്ല. പലപ്പോഴും ഓതിയിട്ടുണ്ട്, ഫലം കിട്ടിയിട്ടില്ല. എങ്ങനെ ഓതണം, എത്ര തവണ ഓതണം, എവിടെയിരുന്ന് ഓതണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊന്ന് ഓതി നോക്കിയേ, തീർച്ചയായും അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ സുഖം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പുണ്യ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അപ്പം ഇന്ന് പിറ കാണുകയാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷമല്ലേ? കാത്തുകാത്തിരുന്ന റമളാൻ, അള്ളാഹുമ്മ ബല്ലിഗ്ന റമളാൻ, പടച്ചോനെ റമളാൻ എത്തിച്ചു തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഉത്തരാണ് ഇന്ന് പിറ കണ്ടാൽ നമ്മൾ അനുഭവിക്കാൻ പോണത്. ആ നിമിഷം എന്ന് പറയണത് സ്വർഗീയ മേഖലകളിൽ നിന്ന്, സ്വർഗീയ ലോകത്ത് നിന്ന് കാറ്റടിച്ച് വീശുന്ന അതിവിശിഷ്ടമായ സമയമാണ്. ആ സമയത്തൊരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഒരു കൊല്ലം ദാരിദ്ര്യം ഉണ്ടാവില്ല, സാമ്പത്തിക പരാധീനത ഉണ്ടാവില്ല, ടെൻഷനില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, അള്ളാഹുവാൽ തൃപ്തിപ്പെടുന്നൊരു വർഷം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. മുത്തുനബി പഠിപ്പിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ സൂറത്തെന്ന് നമുക്കൊക്കെ അറിയാം, ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടു. അത് സൂറത്തുൽ ഫത്ഹാൻ. സൂറത്തുൽ ഫത്ഹാൻ. ഉസ്താദേ, സൂറത്തുൽ ഫത്ഹ് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞല്ലോ ഓതിയിരുന്നു, വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എന്താണ് ആ മാറ്റം ഇല്ലാത്തതിൻ്റെ കാരണം? അത് മനസ്സിലാക്കിയിട്ട് ഓതണ്ടേ? അങ്ങനെ ഞാനീ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഓതി നോക്കിയേ, അത്ഭുതം കാണാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഫതഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയമാണല്ലേ? അപ്പോൾ ഏതൊരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ആ പ്രതിസന്ധിയിൽ നിന്ന് വഴിതെളിച്ച് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഇരുളടഞ്ഞ മേഖലയിൽ വെളിച്ചം തരുന്ന സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ഞാനിത് മുമ്പ് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് കമൻസ് വന്നു. ഉസ്താദേ, ഞങ്ങൾക്കിങ്ങനെ അത്ഭുതങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്, ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്, 3 ദിവസം ഓതിയപ്പോൾ വലിയ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ കമൻസൊക്കെ കുറച്ച് കാണാം. അങ്ങനെ വലിയ അത്ഭുതങ്ങൾ സൂറത്തുൽ ഫത്ഹ് കൊണ്ട് സാധിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ ഓതണം, എങ്ങനെ ഓതണം? ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് ഓതിയാൽ അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമതായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹ്ക്ക് വേണ്ടി ഓതുക എന്നുള്ളതാണ്. നമ്മൾ ദാരിദ്ര്യം നീങ്ങാനൊരു സ്വലാത്ത് എന്ന് കാണുമ്പോൾ തന്നെ എന്നാൽ ദാരിദ്ര്യം മാറാനുള്ള സ്വലാത്ത്, പിന്നെ സ്വലാത്ത് ചൊല്ലുന്നത് മുഴുവൻ ദാരിദ്ര്യം മാറാനാണ്. സൂറത്തുൽ ഫത്ഹ് റമദാൻ ഒന്നാമത്തെ രാത്രിയിൽ ഓതുന്നത് എന്തിനാ? അതൊരു കൊല്ലം ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ വേണ്ടി അല്ലല്ലല്ലല്ല. സൂറത്തുൽ ഫത്ഹ് അള്ളാഹുവിന് വേണ്ടി ഓതുക, അതിൻ്റെ ഫലമെന്നോണം ഒരു കൊല്ലം അള്ളാഹു ദാരിദ്ര്യം തരില്ല. അങ്ങനെയാണ് അള്ളാഹുവിന് വേണ്ടി എല്ലാ ഇബാദത്തുകളും അള്ളാഹ്ക്കാണ്. അള്ളാഹുവിന് വേണ്ടി ഓതിയാൽ അള്ളാഹു അതിന് പ്രതിഫലം തരും. മനസ്സിലായോ? രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, വുളുവോടുകൂടെ, ഖുർആനല്ലേ, ആ ഒരു അദബ് പാലിച്ചുകൊണ്ട് വുളുവോടുകൂടെ തന്നെ ഓതാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നോക്കിയല്ല, കാണാതെയാണ് ഓതുന്നതെങ്കിൽ പോലും ഒതു എടുത്തിട്ട് ഒരു സന്തോഷത്തോടുകൂടെ ഖുർആനിനെ ബഹുമാനിച്ചുകൊണ്ട് ഓതുക. അതും അതിൻ്റെ സ്വീകാര്യതയ്ക്ക് കാരണമാണ്. ഇനി മൂന്നാമത്തേത് എന്താ? തുടങ്ങുന്ന സമയത്ത് അഊദ് ഓതുക. ഈ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് കൂട്ടുപോയി വരും, പിശാച് ഓരോന്ന് തോന്നിപ്പിക്കും. ആ ശൈത്താനങ്ങൾ മാറ്റി നിർത്തുക, മനസ്സുറപ്പിച്ച് അള്ളാഹിനോട് കാവൽ തേടുക, അഊദ് ചൊല്ലി ബിസ്മി ചൊല്ലി മനോഹരമായിട്ട് പാരായണം ചെയ്യുക. നാലാമത്തേത് യഖീനാണ്. ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇത് ഓതുന്നത് എൻ്റെ പ്രയാസങ്ങളൊക്കെ നീങ്ങാനാണ്. ഒരു കൊല്ലം എനിക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാകാൻ പാടില്ല. എൻ്റെ റബ്ബിൻ്റെ മുമ്പിലല്ലാതെ ഒരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ വരാൻ പാടില്ല. റബ്ബ് ഉറപ്പായിട്ടും ഞാൻ ചോദിക്കുന്നത് തരും എന്ന ഉറച്ച ബോധ്യത്തിൽ ഒന്ന് എറിഞ്ഞു നോക്കുക, ഒന്ന് ഓതി നോക്കുക, ചിലപ്പോൾ കിട്ടിയാലോ. അങ്ങനെയല്ല, ഉറച്ച ബോധ്യത്തിൽ ഓതുക. അങ്ങനെ ഓതിയാൽ ഉറപ്പാണ് അള്ളാഹു അതിൻ്റെ പ്രതിഫലം ആസ്വദിക്കാൻ തൗഫീഖ് ചെയ്യും. ഇനി അഞ്ചാമത്തേത് ഖിബിലക്ക് അഭിമുഖമായിരുന്നു അത് വല്ലാത്തൊരു പ്രത്യേകതയാണ്, അങ്ങനെ പരിഗണിച്ച് ഓതുക. ആറാമത്തേത് ഖുർആൻ ഓതിയാൽ ഉടനെ ദുആ ചെയ്യാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ഖത്തം തീർക്കുമ്പോൾ മാത്രമല്ല, ഏത് സൂറത്തുകൾ ഓതിയാലും ഓതിക്കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യാം. അത് ഉത്തരം കിട്ടാൻ സാധ്യതയേറെയാണ്. അപ്പോൾ ഇതൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് പടച്ചോനെ നിൻ്റെ തൃപ്തി വേണമല്ല, അൽഹംദും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കാം. അതോടൊപ്പം ഒരു കൊല്ലം പടച്ചോനെ അടുത്ത റമദാൻ വരെ ദാരിദ്ര്യം തരല്ലേ അല്ലാ, മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ തരല്ലേ അല്ലാ, അങ്ങനെ. അതുപോലെ തന്നെ ഏഴാമത്തേത് അദബാണ്. അദബ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഖുർആൻ ഓതുന്നതിനിടക്കാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നത്. അപ്പോൾ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹും. ആ ഹലോ ആരാടി? ഖുർആനിന് പരിഗണന. ഇനി എങ്ങാനും നിർബന്ധ ഘട്ടത്തിൽ ഓതണ്ടി നിർത്തേണ്ടി വന്നാൽ സ്വദഖല്ലാഹുൽ അലീമൊക്കെ ചൊല്ലിയിട്ട് അതബോടുകൂടെ ഉയർന്ന സ്ഥലത്തേക്ക് എടുത്തു വെച്ചതിന് ശേഷം മാത്രം വർത്താനത്തിൽ ഏർപ്പെടുക. ഖുർആനിനെ ബഹുമാനിക്കുക. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിലേക്ക് സൂറത്തുൽ ഫത്ഹ് ഓതി കൈ ഉയർത്തി നോക്കിയേ, ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കും. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്ര മാതാപിതാക്കളുണ്ട് അല്ലേ? അള്ളാഹു കാവൽ തരും. ഉസ്താദ് ഒരുപാട് ഇതായിരുന്നു. എത്ര ദുആയിരുന്നു നിങ്ങൾ? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി ദുആയിരുന്നത് 35 കൊല്ലാണ്. നിങ്ങൾ ദുആയിരുന്നു 35 കൊല്ലം മക്കൾ തന്നവൻ. അപ്പോൾ സമയം അള്ള കൈവിടൂല, അള്ളാഹു ഉത്തരം തരിക തന്നെ ചെയ്യും, ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. പക്ഷേ ഇഖ്ലാസോടുകൂടെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ചോദിക്കുന്നത്. അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോഴൊക്കെ ചില സമയങ്ങളിലൊക്കെ നമുക്ക് തോന്നും എനിക്ക് ആരുമില്ല, ഞാനാകെ ഒറ്റപ്പെട്ടു പോയി, ഭർത്താവില്ല, അല്ലെങ്കിൽ ഭാര്യയില്ല, മക്കളുമില്ല, ആരും എന്നെ തിരിഞ്ഞു നോക്കണില്ല. ചില സമയത്തൊക്കെ അങ്ങനെ ഒരു ലോൺലിനെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? ആ സമയത്ത് നമ്മളെന്താ ചിന്തിക്കുക? പടച്ചോൻ പോലും എന്നെ കൈവിട്ടു. എന്നാൽ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. എൻ്റെ റബ്ബിന് എന്നെ ഒറ്റക്ക് കിട്ടാൻ വേണ്ടി എല്ലാവരിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. എൻ്റെ നാഥനെന്ന് എന്നെ ഒറ്റക്ക് കിട്ടണം. തനിച്ചിരുന്നു കൊണ്ട് ഞാൻ അല്ലാഹ് യാ റബ്ബി യാ റഹ്മാൻ യാ റഹീം എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കാൻ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിന്നെ തനിച്ചായി കുറച്ചു നേരം കിട്ടാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്ന് ജനങ്ങളെല്ലാം ഒറ്റപ്പെടുത്തി എന്ന് തോന്നുമ്പോഴേക്കും എന്നെ എല്ലാവരും തനിച്ചാക്കി എന്ന് പറയല്ല. എന്നെ അള്ളാഹു ഒറ്റക്ക് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൽ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി നോക്കിയേ. നിൻ്റെ ലോൺലിനെസ്സൊക്കെ അവിടെ തീരും, നിൻ്റെ ടെൻഷൻ മാറി നിൽക്കും. ആരുമില്ലെങ്കിലും എനിക്കെൻ്റെ നാഥനുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മളെത്തും. മനസ്സിലായോ? ആ ബോധ്യം ആസ്വദിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അപ്പം അള്ളാഹു കൈവിടൂല, ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഇമാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് സൂറത്തുൽ ഫത്തഹിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് മഹത്വങ്ങളാണ്. എന്തിനു വേണ്ടി ഓതണം എന്നാണ് 7 കാര്യങ്ങൾ പ്രത്യേകമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കടം വീടും സൂറത്തുൽ ഫത്തഹ് കൊണ്ട്. അതുപോലെ തന്നെ വീടാഗ്രഹമുള്ളവർക്ക് വീട് ലഭിക്കും. വിവാഹപ്രായമെത്തിയവർക്ക് വിവാഹം കഴിക്കാൻ റാഹത്തായി ഇണയെ ലഭിക്കും. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി ലഭിക്കും. ഉള്ള ജോലിയിൽ അള്ളാഹു ബറക്കത്ത് തരും. അതുപോലെ അഞ്ചാമത്തേതായി രോഗത്തിൽ നിന്ന്, രോഗങ്ങൾ നമ്മൾ മരുന്ന് കഴിക്കണം, അള്ളാഹു സൂറത്തുൽ ഫത്ഹ് കൊണ്ട് ശിഫ തരും. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ നീങ്ങാൻ എല്ലാ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഫത്ഹ് ഓതിരുന്നിട്ട് കാര്യമില്ല. എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം ഫത്ഹ് ഓതാം. ഏഴാമത്തേത് നല്ല റാഹത്തായ നല്ല സന്താനങ്ങളെ അള്ളാഹു തആല തരും. അതുപോലെ തന്നെ വാഹനം ആവശ്യമുള്ളവർക്ക് അള്ളാഹു വാഹനം തരും. അങ്ങനെ നമ്മൾ ചോദിക്കുന്നതൊക്കെ ലഭിക്കാൻ മാത്രം അത്ഭുതം നിറഞ്ഞ സൂറത്താണ്. ഇനി ഇത് എത്ര ദിവസം ഓതണം? റമദാനിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റമദാനിലെ ആദ്യത്തെ രാത്രി സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞാൽ ഒരു കൊല്ലം ദാരിദ്ര്യമുണ്ടാകില്ല എന്നുള്ള ഹദീസ് ഇമാം ഖുർത്തുബി റഹിമഹുല്ല അടക്കം പല മുഫസ്സിറുകളും രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു തവണ മനസ്സറിഞ്ഞുകൊണ്ട് ഓതാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ രാത്രി കൃത്യം 7 മണിക്ക്, കാരണം നമുക്ക് പിറ കാണുമെന്ന് ഉറപ്പില്ലല്ലോ, 7 മണിക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് റമദാൻ ഒന്നാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്കൊന്ന് ഓതാം. നാളെ മുതൽ ഇൻഷാ അല്ലാഹ് രാത്രി 10 മണിക്കാക്കാം, പോരെ? അപ്പോൾ എല്ലാവർക്കും സൗകര്യമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ സൂറത്തുൽ ഫത്ഹ് ഡെയിലി പാരായണം ചെയ്യാം അല്ലേ? ഡെയിലി പാരായണം ചെയ്യണ്ടേ? ഡെയിലി പാരായണം ചെയ്യണമെങ്കിൽ വേണ്ട, ഏറ്റവും നല്ല സമയം ആദ്യത്തെ രാത്രി എന്തായാലും പരിഗണിക്കുക. ഡെയിലി പാരായണം ചെയ്യേണ്ട മറ്റൊരു സൂറത്തിനെ കുറിച്ച് ഇന്ന് നമ്മൾ സ്വഭാവ പഠിച്ചിട്ടുണ്ട്, ഇരിക്കട്ടെ. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് ഏറ്റവും ചുരുങ്ങിയത് റമദാനിലെ ആദ്യത്തെ രാത്രി പാരായണം ചെയ്താൽ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരും. എല്ലാ ആപത്തിൽ നിന്നും ഒരു കൊല്ലം അല്ലാഹു കാക്കും. ഒരു കൊല്ലം പ്രത്യേകമായി സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കും. ഇനി അത് മാത്രമല്ല, ഒന്നാം രാവിലെ മാത്രമല്ല, നിങ്ങൾ കൃത്യം അതിനൊരു കണക്കുണ്ട്. ആ ഒന്നാം രാവിലെ എന്തായാലും ഓതാ. മറ്റൊരു കണക്ക് കൂടെ ഞാൻ പറഞ്ഞുതരാം. 21 ദിവസം, ക്ഷമിക്കണം, 21 തവണ അല്ലെങ്കിൽ 41 തവണ, അതാണ് അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. 21 പ്രാവശ്യം അല്ലെങ്കിൽ 41 പ്രാവശ്യം. എത്ര ദിവസം കൊണ്ട്? ഒന്നുകിൽ 3 ദിവസം കൊണ്ട് ഓതുക, അല്ലെങ്കിൽ 5 ദിവസം, അല്ലെങ്കിൽ 7 ദിവസം. ഇതിലേതെങ്കിലും ഒരു ദിവസം കണക്കാക്കി വെച്ചിട്ട് 21 തവണയോ അല്ലെങ്കിൽ 41 തവണയോ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് എന്താഗ്രഹം മുമ്പിലേക്ക് വെച്ചാലും അള്ളാഹു സാധിപ്പിച്ചു തരും. റമദാനിലെ ഒന്നാമത്തെ രാവ് നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിലെല്ലാ പ്രയാസങ്ങളും സൂറത്തുൽ ഫത്ഹിൻ്റെ ബറക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.